കൈയടിച്ചെന്ന് സ്വീകരിക്കും. ഒരു പുറത്ത് pasc padikkapadam പാലക്കാടിന്റെ പടക്കുതിരകളായി വണ്ടി കയറിയെത്തിയ പോരാളി കൂട്ടങ്ങൾ ഒരു പുറത്ത്, മറുപുറത്ത് പൈനാപ്പിൾ സിറ്റിയുടെ മണ്ണിൽ നിന്നും വാഴക്കുളത്തിന്റെ പടക്കുഴപ്പന്മാരായി Y C V Vazhakkulam ചുമപ്പ് കറുപ്പണിഞ്ഞ കുപ്പായക്കാർ, മറുപുറത്ത് എറണാകുളം പാലക്കാട് ജില്ലകളുടെ പടയോട്ടത്തിലേക്ക് നടന്നു കയറുവാനുള്ള തന്ത്രങ്ങളുടെ താളിയോലകളുമായി പതിനാല് ചാമ്പ്യൻ പടയണികൾ. ആരാരിലേക്ക് വിജയം, ആരാർക്കിലേക്ക് പരാജയം. വൈ സി വി വാഴക്കുളത്തിന്റെ തന്ത്രങ്ങളുമായി ഒരു പുറത്ത്, എറണാകുളത്തിന്റെ താരപരിവേഷവുമായി ഒരു പുറത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്ത് പാലക്കാടിന്റെ കരിമ്പനകൾ കാറ്റടിക്കുന്ന മണ്ണിൽ നിന്നും കാലിടറാത്ത പോരാട്ട വീര്യവുമായി തങ്ങളുടെ പടയോട്ടം തങ്ങൾക്കനുകൂലമാക്കി എഴുതി ചേർക്കുവാനുള്ള തന്ത്രപ്പുറപ്പാടിലേക്ക് വീണ്ടും പാലക്കാടിന്റെ പടക്കുതിരകൾ ഓറഞ്ച് മഞ്ഞ കടപ്പണിഞ്ഞ കുപ്പായത്തിനുടമകളായി തന്നെ ഒരു പുറത്ത് പോരടിക്കുന്നു. ഇന്നിന്റെ കളിക്കളം കീഴ്പ്പെടുത്തി കടന്നുപോയാൽ വിജയിച്ചാൽ നാൽപ്പതിനായിരം എന്ന ബമ്പർ സമ്മാനത്തിൽ തുടങ്ങി അയ്യായിരം രൂപയിൽ അവസാനിക്കുന്ന പതിനാറ് ചാമ്പ്യൻ സമ്മാനങ്ങൾക്കൊന്നിലേക്ക് നടന്നു കയറുവാനുള്ള പോരാട്ട വീതിയിലേക്ക് എത്തിച്ചേരുന്നു. വിജയിച്ചാൽ നാനൂറ്റി അറുപത്തിരണ്ട് കിലോഗ്രാം ആനുകൂല്യവുമായി പ്രീ ക്വാർട്ടർ ഫൈനൽ പോരാട്ടം. പരാജയപ്പെട്ടാൽ ഈ കളിക്കളത്തിൽ നിന്നും ആവേശകരമായ ഒരു പോരാട്ടത്തിന്റെ സമ്മാനത്തുകയുമായി വിട പറയേണ്ടി വരും. ഒരു പുറത്ത് friends kiraloor തങ്ങളുടെ പോരാട്ടത്തിന്റെ വർദ്ധിത വീര്യം പുറത്തെടുത്ത് പടക്കളത്തിലെ pasc padikkapadamത്തിന്റെ പടയാളി കൂട്ടങ്ങൾ ഒരു പുറത്ത് പാലക്കാടിന്റെ പടക്കുതിരകളായി തന്നെ നടന്നു കയറുന്നുവെങ്കിൽ മറുപുറത്ത് വൈ സി ബിയുടെ പോരാളി കൂട്ടങ്ങൾ എറണാകുളത്തിന്റെ പ്രജാപതി കൂട്ടങ്ങളായി പോർക്കളത്തിലേക്ക് തേച്ചഭിനയിക്കുക പൊന്നരിവാളുമായി പൊൻകളത്തിലേക്ക് നടന്നു കയറുന്നവർ. പാലക്കാടൻ പടക്കുതിരകളെ പിടിച്ചു കെട്ടിയും പിടിച്ചു നിർത്തിയും തങ്ങളുടെ സംഘബലത്തിന് കരുത്ത് പകരുന്ന വൈ സി ബിയുടെ പോരാളികൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് പിടിച്ചു നിർത്തുന്നവനെ പിടിച്ചു വലിച്ച് തങ്ങളുടെ കാൽച്ചുവട്ടിലേക്ക് കൊണ്ടുവന്നെത്തിക്കുക എന്ന ഉത്തമ ബോധ്യവുമായി പടക്കളത്തിലേക്ക് പാലക്കാടൻ പടകുതിരകൾ ഒരു പുറത്ത് പോരടിക്കുന്ന പോരാളി കൂട്ടങ്ങൾ. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടത്തിലേക്ക് ആരുണ്ടാകുമെന്ന ചോദ്യത്തിലേക്ക് വിജയിച്ചാൽ പ്രീ ക്വാർട്ടർ ഫൈനൽ, പരാജയപ്പെട്ടാൽ ഈ കായിക മാമാങ്കത്തോട് വിട പറയേണ്ടി വരും. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ടം.
വിനോറോയ് കട്ടപ്പുറം സ്പോൺസർ ചെയ്യുന്ന pasc padikkapadam പാലക്കാടിന്റെ പടയാളിക്കൂട്ടങ്ങൾ ഒരു പുറത്തെന്നാൽ പറപ്പള്ളി നിരപ്പിൽ കൺസ്ട്രക്ഷൻസിന്റെ കളിക്കൂട്ടുകാർ വൈ സി ബി വാഴക്കുളത്തിന്റെ യമരക്കാർ മറുപുറത്ത്. എറണാകുളം പാലക്കാട് ജില്ലകൾ തമ്മിലുള്ള തേരോട്ടങ്ങളിലേക്ക് കളിമൈതാനി. കടത്തനാടൻ അടവുകളും തുളുനാടൻ മേലടവുകളും ആനയെ പോലും മെരുക്കുന്ന അരിങ്ങോടരുടെ മായത്തരിപ്പും വശത്താക്കിയ അംഗചേകവന്മാരെ പോലെ കളിക്കളത്തിനകത്തേക്ക് കളിമനയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ കടന്നു വന്ന പതിനാല് പടയാളി കൂട്ടങ്ങൾ കാരിരുമ്പിന്റെ കൈക്കരുത്തും കാട്ടുകൊമ്പന്റെ മെയ്ക്കരുത്തും കടത്തനാടൻ കളരി ചേകവന്മാരുടെ മെയ് വഴക്കവും കൈമുതലാക്കി എതിരാളികളുടെ പ്രതീക്ഷകൾക്ക് മേൽ തീക്കനൽ വാരി വിതറി വീറോട് പടപൊരുതുന്ന ധീര യോദ്ധാക്കൾക്കിടയിലെ വീരനായകന്മാരായി കടന്നു വന്നവരുടെ തേരോട്ടം. പാലക്കാടിന്റെ പടയണി കോലങ്ങൾ ഒരു പുറത്ത് പാഞ്ഞൊരു പോരാട്ടത്തിന്റെ അവസാന പത്തടിയുടെ തീരങ്ങളിലേക്ക് ആഞ്ഞു പാഞ്ഞു വീശുന്ന പാലക്കാടൻ കാറ്റ് കണക്ക് എതിരാളികളെ സ്വന്തം കാൽച്ചുവട്ടിലേക്ക് വലിച്ചടുപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി പടനയിക്കുന്നവരുടെ പടയോട്ടത്തിലേക്ക് പകിട്ടാർന്നൊരു പോരാട്ടം കളി കൈപ്പിടിയിലൊതുക്കി pasc padikkapadam Palakkad pre quarter ഫൈനലിലേക്ക് പ്രവേശിക്കുന്നു.
Cash award Karthika workshop friends Nehru sponsor ചെയ്യും.
പൂരനഗരിയുടെ രാജാക്കന്മാരായി കടന്നു വന്ന പതിനാല് കായിക പടയാളികളുടെ തേരോട്ടം. ഒരു പുറത്ത് കിരാലൂരിന്റെ പോരാളി കൂട്ടങ്ങൾ friends kiraloor ബേബി പാറയ്ക്കൽ സ്പോൺസർ ചെയ്ത് ഈ പടക്കളത്തിന് സമ്മാനിച്ചിരിക്കുന്ന കളിക്കൂട്ടുകാർ. മറുപുറത്ത് ജോൺ പുലികുത്തിയിൽ സ്പോൺസർ ചെയ്യുന്ന star vision arts and sports club വെങ്കിടങ്ങിന്റെ പടയാളി കൂട്ടങ്ങളും തമ്മിലുള്ള പോരാട്ടങ്ങളിലേക്ക് പടക്കളം കടന്നു പോകുന്ന ഒരു കാഴ്ച. ആവേശ പോരാട്ടത്തിന്റെ നടുത്തളത്തിൽ ആർക്കാരെ പരാജയപ്പെടുത്താമെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടി ഇന്നിന്റെ പടക്കളത്തിലേക്ക് വിരുന്നെത്തിയ പടയാളികളുടെ പോരാട്ടങ്ങളിലേക്ക് കളിക്കളം കടന്നു പോകുന്ന ഒരു കാഴ്ച. വീണ്ടും മികവിന്റെ പോരാട്ട പോർക്കളങ്ങളെ കളിക്കളത്തിന് സമ്മാനിച്ച് കളിയഴക് ഈ കളിക്കളത്തിലേക്ക് പകർത്തി എഴുതുന്ന പതിനാല് പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടം. ആവേശം കൊണ്ട് ആകാശഗോപുരങ്ങൾ കെട്ടിക്കൂട്ടുന്ന കളിക്കൂട്ടുകാരായി ഇന്നിന്റെ പടക്കളത്തിലേക്ക് നടന്നു കയറി എതിരാളിക്കൊത്തൊരു പോരാളിയെ പോലെ നടയമരങ്ങൾ ഊന്നിയുറപ്പിച്ച് പടയോട്ടത്തിന്റെ പകിട്ട് ചാർത്തുന്ന പോരാട്ട വേദിയിലേക്ക് നടന്നു കയറുക എന്ന ലക്ഷ്യത്തോടു കൂടി ചരിത്ര പെരുമകൾ കൊണ്ട് ജനശ്രദ്ധ നേടിയ ഒരു നാടിന്റെ സ്വപ്നങ്ങളും പ്രാർത്ഥനകളും നെഞ്ചേറ്റി തീജ്വാല പടർത്തുന്ന കണ്ണുകളും തളരാത്ത പാദങ്ങളുമായി പിറന്ന നാടിന്റെ മാനമത് കളിക്കളത്തിൽ കാത്തു സൂക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കടൽ കടന്നു വരുന്നത് ഏത് മാരകായുധങ്ങൾക്കും മറുമരുന്ന് കണ്ടെത്തി കളിക്കളത്തിൽ ശത്രുപാളയത്തിനെതിരെ തടകെട്ടി സർവസംഹാരിയായി എതിർപ്പടയുടെ പ്രതിരോധ കവചങ്ങളെ ആക്രമണം കൊണ്ട് മറികടക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പിടിമുറുക്കിയ കമ്പക്കയറിൽ പിടിവിടാൻ മനസ്സില്ലാത്തവരുടെ തേരോട്ടത്തിന് കളമൊരുക്കി കിരാലൂരിന്റെ പടയാളി കൂട്ടങ്ങൾ ഒരു പുറത്ത്, മറുപുറത്ത് star vision arts and sports ക്ലബിന്റെ പടയാളികൾ ഒരു സൂപ്പർ സ്റ്റാർ പോരാട്ടത്തിന് കളമൊരുക്കി കടന്നു പോകാൻ ലിൻഡോയുടെ പടയാളികൾ ഒരു പുറത്തെന്നാൽ വിനുവിന്റെയും രഞ്ജിത്തിന്റെയും കളിക്കൂട്ടുകാരായി കടന്നു വന്നവർ മറുപക്ഷത്ത്. എണ്ണം പറഞ്ഞ വേദികളും എണ്ണിയാലൊടുങ്ങാത്ത ആരാധകരും ആർപ്പ് വിളിക്കുന്ന അഴകും അളവും അതിനൊത്ത നിലവുമായി തന്നെ ആൺപിറപ്പായി ചരിത്രം കുറിച്ച് കടന്നു വന്നവരുടെ പോരാട്ടം തെക്ക് മുതൽ വടക്ക് വരെ ഒടുക്കമില്ലാത്ത കളിയാവേശം നിറച്ച് ഇതിഹാസം രചിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തെക്കോട്ടിറക്കത്തിന്റെ നാട്ടിൽ നിന്ന് കോട്ടയത്തിന്റെ മണ്ണിലേക്ക് വണ്ടി കയറിയവർ കളി കൈയടിച്ചേ പ്രിയമുള്ളവരെ.
കായിക പ്രേമികളുടെ കയ്യടിയുടെ പിൻബലത്താൽ മികവിന്റെ തീരത്തേക്ക് ഒരു പോരാട്ടം. കൈയടിച്ച്
കയ്യടിച്ചത് സ്വീകരിക്കേണ്ട പടയോട്ടം. ആരാരിലേക്ക് വിജയം, ആരാരിലേക്ക് പരാജയം എന്ന് പ്രവചിക്കുവാൻ അസാധ്യമായ ഒരു പടക്കളത്തിലേക്ക് ഞീഴൂരിന്റെ പോർക്കളം വഴിമാറുന്ന കാഴ്ച. ആരാരിലേക്കാണ് പടക്ക് നയിച്ച് പട നയിച്ച് പട നയിച്ച് കടന്നു പോകുന്നത് എന്ന് പ്രവചിക്കുവാൻ അസാധ്യമായ ഒരു കളിക്കളത്തിൽ ഞീഴൂരിന്റെ മൂന്നാമത് അഖില കേരള vadamvali മത്സരം പ്രവാസ ലോകത്തിന്റെ പ്രിയപ്പെട്ടവർ കയ്യും പിടിച്ച് കൂട്ടിക്കൊണ്ടുവന്ന കളിക്കൂട്ടുകാരുടെ കളി മൈതാനിയിൽ ആരുണ്ടാകുമെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതുവാൻ ആവേശകരമായ ഒരു പോരാട്ടത്തിലേക്ക് Star Vision Arts and Sports Club വെങ്കിടങ്ങിന്റെ പായും പുലികളെങ്കിൽ മറുപുറത്ത് ഇൻഡോയുടെ പടക്കുതിരകളായി തന്നെ ആവേശ പോരാട്ടത്തിലേക്ക് കീരാലൂരിന്റെ കുതിരപ്പട കുളമ്പടിച്ച് കുളമ്പടിച്ച് കളിപിടിയിലേക്ക് നടന്നു കയറുന്നുവെങ്കിൽ രഞ്ജിത്തിന്റെ പോരാളികൾ മാനസപുത്രന്മാരായി പടക്കളത്തിലേക്ക് വെങ്കിടങ്ങിന്റെ പൊന്നും വിലയുള്ള താരങ്ങൾ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം.
വിജയക്കുറിപ്പിന്റെ അവസാന വിജയവരയിൽ നിന്നൊരു തിരിച്ചുപോക്കിന് കളമൊരുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പാറും കോളം നിറഞ്ഞ ഒരു അന്തരീക്ഷത്തിലെ പടയോട്ടത്തിന്റെ പത്തടിയും കടന്ന് friends kiraloor തൃശൂർ. അഖില കേരള vadamvali മത്സരത്തിന്റെ.